കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. സ്വീകരണ യോഗം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി. സംഘാടക സമിതി ചെയർമാൻ എം ഷെരീഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കാണേണ്ടത് നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമായിട്ടുള്ള കച്ചവടക്കാർ വളരെയേറെ കച്ചവടം കുറഞ്ഞിട്ട് തന്നെ അവർക്ക് വാടക പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. അതുമാത്രമാണ് പ്രശ്നം. ഗവൺമെന്റിന്റെ അടിക്കടിയുള്ള വിലക്കയറ്റം അത് നമ്മളെ ഒരു പരിധി വരെ നമ്മളെ ബാധിക്കുന്നുണ്ട്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നു, ഗ്യാസിന്റെ വില വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളുടെയും വില ഇങ്ങനെ അടിക്കടി വർദ്ധിപ്പിക്കുമ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ വ്യാപാര വ്യവസായ മേഖലയെ ഏറെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരം കാണാൻ വേണ്ടി നമ്മൾ ഒരു സമരത്തിന്റെ പാതയിലാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള വാഹന ജാഥയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പാർലമെന്റ് മാർച്ചടക്കം നടത്തിക്കൊണ്ട് തന്നെ നമ്മൾ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. നമുക്കറിയാം, എല്ലാ മേഖലയിലും, ഒരു മേഖല മാത്രമല്ല, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും പ്രതിസന്ധിയും അതുപോലെ തന്നെ അവിടെയെല്ലാം തന്നെ പ്രതിസന്ധികളുടെ ഒരു കാലമായി മാറുകയാണ്. ഇന്ന് ഓൺലൈൻ സംവിധാനം വന്നതോടുകൂടി നമുക്ക് കുറേയേറെ സൗകര്യങ്ങളുണ്ട്, ഓൺലൈൻ സൗകര്യം. പക്ഷെ അതിനോടൊപ്പം തന്നെ നമുക്ക് ചില ബുദ്ധിമുട്ടുകളും ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഗവൺമെൻറ് തലത്തിൽ നോക്കിക്കഴിയുമ്പോൾ എല്ലാം ഓൺലൈനായി കഴിഞ്ഞു. ഓൺലൈനായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഓൺലൈൻ വഴിയുള്ള സംവിധാനത്തിൽ നമുക്കവിടെ ഒരാളെ സഹായിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇപ്പം മുനിസിപ്പൽ ചെയർപേഴ്സണാണ്, എനിക്കൊരാളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈനിൽ കൂടെ ആകുമ്പോൾ അവരുടെ എല്ലാ രേഖകളും അവിടെ ഉണ്ട്. ആ രേഖകൾ വെച്ചിട്ട് മാത്രമേ ഉദ്യോഗസ്ഥർ പെരുമാറുകയുള്ളൂ, ഉദ്യോഗസ്ഥർ ചെയ്യുകയുള്ളൂ. നമ്മളിനി എന്ത് പറഞ്ഞാലും അവരവരുടെ ശരീരം കേടാകുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്യത്തില്ല. അവർ ചെയ്യുന്നെങ്കിൽ അവരാ മാനദണ്ഡത്തിൽ മാർഗരേഖയിൽ നിന്നുകൊണ്ട് തന്നെ, ഗവൺമെൻറ് മാർഗരേഖ എന്താണോ അതിനകത്ത് നിന്നുകൊണ്ട് മാത്രമേ ചെയ്യത്തുള്ളൂ.
വ്യാപാരികളോ ചെറുകിട വ്യവസായികളോ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ ഇതര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളും ഈ ജാഥയോടൊപ്പം അണിനിരക്കുകയാണ്. ചുമട്ടുതൊഴിലാളികൾ ജാഥയെ സ്വീകരിക്കാൻ വരുന്നു, ഓട്ടോറിക്ഷക്കാർ ജാഥയെ സ്വീകരിക്കാൻ വരുന്നു, നിർമ്മാണ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ജാഥയെ സ്വീകരിക്കാൻ വരുന്നു, വിദ്യാർത്ഥികൾ ജാഥയെ സ്വീകരിക്കാൻ വരുന്നു, കർഷക തൊഴിലാളികൾ, കൃഷിക്കാർ, അവരെല്ലാം ഈ ജാഥയെ സ്വീകരിക്കാൻ വരികയാണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾ ഉയർത്തുന്ന 14 സുപ്രധാനമായിട്ടുള്ള മുദ്രാവാക്യം കേവലം വ്യാപാര പ്രശ്നങ്ങൾ മാത്രമല്ല, ഈ നാടിനെ ബാധിക്കുന്ന പൊതു പ്രശ്നങ്ങളാണ് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടായത്. നമ്മുടെ രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യവും പരമാധികാരവും ജനാധിപത്യ അവകാശങ്ങളുമെല്ലാം തകരാനിടവരുന്ന സാഹചര്യങ്ങൾക്കെതിരായിട്ടാണ് ഈ ജാഥ പര്യടനം നടത്തുന്നത്. ചില്ലറ വ്യാപാര രംഗത്തേക്ക് വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ അത് വ്യാപാര പ്രശ്നം മാത്രമല്ല, നമ്മുടെ നാടിന്റെ പൊതു പ്രശ്നമാണ്.
നമ്മുടെ രാജ്യത്തിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വീണ്ടും വൈദേശികാധിപത്യം കടന്നു വരാനുള്ള സാഹചര്യവും സൗകര്യവും ഒരുക്കിയാണ് വാൾമാർട്ടും ടെസ്കോയും കാരിഫറും എല്ലാം ഇങ്ങോട്ട് വന്നാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ. അതിനെ നമുക്ക് അതിജീവിക്കാനാവണം. വിലക്കയറ്റം തടയുക എന്ന മുദ്രാവാക്യം ഈ ജാഥയിൽ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. അത് വ്യാപാരികളെ മാത്രമല്ല ബാധിക്കുന്നത്, ഈ നാടിനെയാകെ ബാധിക്കുന്ന, മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ആ വിലക്കയറ്റത്തിന് ആക്കം കൂട്ടുന്നതാണ് GSTയുമായി ബന്ധപ്പെട്ട് 2017-ൽ നടപ്പിലാക്കിയിട്ടുള്ള GST നിയമവും അതിന്റെ ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങളും.
കൺവീനർ എ എ വാഹിദ് സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജുവിനെ സംഘാടക സമിതിയും വിവിധ കമ്മിറ്റികളും ചേർന്ന് സ്വീകരിച്ചു. ഭാരവാഹികളായ V Gopinath, S Dinesh, R Radhakrishnan, K M Lenin, Milton J, V Pappachan, M B Abdul Gafoor, Seenath Ismail, T V Baiju എന്നിവരും CPM area secretary B Abin Shah, Harippad area secretary C Prasad, സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ സമീർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി സുനിൽ, എസ് ഫിറോസ് ഖാൻ, സതീഷ് പാലിശ്ശേരി, ലീല ഗോകുൽ, ഏരിയ ഭാരവാഹികളായ M Nisar, Shan palace, N Sivanpillai, J K Nizam, Basheer Kutty, Irshad Ponnarethu, M A Samad, Hussain Kaliyikkal, Suresh Babu, Sabu Ponnoos, Anas NASA, Rasheed Thekkedath എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.